Hi, welcome back to our channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ ഈ ഗാർഡനിൽ ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് കുറച്ച് ഭാഗങ്ങൾ കറക്റ്റ് ആയിട്ടില്ല, അത് ചെയ്യണത് ശരിയായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഇതാ ഈ ഒരു മലയായിട്ട് നമ്മൾ ചെയ്തിട്ടില്ലേ, അതാണ്. അപ്പം അവിടെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എന്താ അറിയോ, കാനൽത്തുള്ളികൾ ചാടിയിട്ട് ആ മണ്ണിങ്ങനെ ഒലിച്ചിറങ്ങി പോവുകയാണ്. അപ്പം ഇപ്പം അതിന് പറ്റിയൊരു സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം അത് നമ്മളിവിടെ ചേഞ്ച് ചെയ്തിടുകയാണ്. സംഭവം ഒന്ന് നോമ്പൊക്കെയാണ്, പക്ഷെ നമുക്ക് ആ സാധനം കിട്ടിയപ്പോൾ നമ്മളതുകൊണ്ട് സെറ്റാക്കാൻ കരുതിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു കടുക്കച്ചെടി ഉണ്ടല്ലോ, ഇത് ഞാൻ അതുപോലെ തൽക്കാലം വെച്ചതായിരുന്നു. പക്ഷേ കണ്ടില്ലേ, മഴ പെയ്തിട്ട് രണ്ട് ദിവസത്തെ മഴയിൽ ഇത് ആകെ മറിഞ്ഞ് ചാടി. പിന്നെ അതേപോലെ ഈ കൊങ്ങിണി ചെടിക്കൊന്നും വെയിൽ കൊള്ളണ അവസ്ഥ മാറി. അപ്പം അതൊന്ന് ഒഴിവാക്കിയിട്ട് ഇവിടെ ഒന്ന് സെറ്റാക്കും വേണം. അപ്പം ഇവിടെ ഇത് തൽക്കാലത്തിന് വെച്ചതായിരുന്നു, അതിനെ ഇനി ഒന്ന് മാറ്റി നടണം. അപ്പം ഇന്നലെ കണ്ടില്ലേ, ഇന്നലത്തെ മഴയിലാണ് അപ്പം ഈ ഒരു അവസ്ഥ. അപ്പം ഈ ഒരു അവസ്ഥ ആദ്യം ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇവിടെ ഒന്ന് ശരിയാക്കുക, എന്നിട്ട് പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ഇതാണ് ഇപ്പം നമ്മളൊരു ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ ദാ ഈ ഒരു മൂച്ചിമ്മ ഒത്തിരി മാങ്ങ ഉണ്ട് കേട്ടോ, നല്ല നാടൻ മാങ്ങൻ്റെ മൂച്ചിയാണ്. അപ്പം നമുക്ക് എന്നും രാത്രിയിൽ കുറേ ഗസ്റ്റുകൾ ഉണ്ടാവും ഇതിൻ്റെ മുകളിൽ, നല്ല അടിപൊളി വവ്വാലുകൾ. അവർ വന്നിട്ട് ആകതാണ് അവസ്ഥ. നേരം വെളുത്ത് നോക്കുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണുന്ന അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം അത് ഫുള്ള് ഒന്നും ക്ലീൻ ചെയ്യണം, ഇല്ലെങ്കിൽ കണ്ടോ അതാ ഈ പുല്ലിൻ്റെ അടിയിലൊക്കെ ചാടി കിടക്കും, എന്നിട്ട് അവിടെ ചതല് വരും. അതാണ് ഇപ്പോൾ അവസ്ഥ. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം നല്ല ക്ലിയറായി തന്നെ കിടക്കുന്നുണ്ട്. പക്ഷെ അത് അവിടെ കണ്ടോ, അവിടെ ഞാൻ ഒരു സ്ഥലത്ത് മരുന്നൊക്കെ ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കി എടുത്തപ്പോക്കിനും വേറൊരു സ്ഥലത്ത് കരിഞ്ഞു വരലാൻ തുടങ്ങി. അപ്പം ഇനി അവിടെയൊക്കെ ശരിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെ മരുന്ന് ഒഴിച്ചിട്ടിരിക്കുകയാണ്. പക്ഷെ ഇനി എന്നാലും ഒന്നും ശരിയായിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ വീണ്ടും നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു അപ്ഡേഷൻ കേട്ടോ, നമ്മളെ ആ ഒരു ഗാർഡൻ്റെ അപ്ഡേഷൻ ഇതാണ്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യണത് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കയറി കാണുകൊണ്ടു. പിന്നെ നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരസ്യങ്ങളൊക്കെ വരൽ തുടങ്ങിയിരിക്കണ്. ഇനി നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ നല്ലപോലെ ഒന്ന് കാണണം. അപ്പോൾ ഇതാണ് നമ്മളാ ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്തില്ലേ, അതായിട്ട് ചെടികളൊക്കെ നല്ലപോലെ വളർന്നിട്ടുണ്ട് കേട്ടോ. അത് അതും തന്നെ വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്തത് അത് നല്ല പൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ബോൾ ചെയ്തിരുന്നു, ആ ഒരു ഗ്രാസ് കൊണ്ടുള്ളൊരു ബോള് ചട്ടിയിൽ വെച്ചിട്ട്. അപ്പോൾ അതും തന്നെ നല്ല തിക്കായി വന്നിട്ടുണ്ട്, രണ്ടെണ്ണം നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തതൊക്കെ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കയറി കാണണേ.
അപ്പോൾ നമ്മളവിടെ ഇടാൻ പോണ സംഭവം എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ അതെനിക്ക് എങ്ങനെ കിട്ടിയതെന്നും പറഞ്ഞുതരാം, ആ സാധനം എന്താണെന്നും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദാ നമ്മളെ താരം എന്ന് പറയുന്നത് ഇവനാണ്. ഇത് ശരിക്കും പിന്നെ ബഫല്ല ഗ്രാസ് ആണ്, പക്ഷെ അതിൻ്റെ ഒരു മിനിയേച്ചറാണ് കേട്ടോ. അല്ലാതെ ഇത് ശരിക്കും ഞങ്ങളെ നാട്ടിലൊക്കെ ഈ സാധനം കാണലുണ്ട്. ആരും ഇങ്ങനെ അതേമാതിരി മുറ്റത്തൊന്നും കൊടുന്ന് നടാറില്ല. പക്ഷെ ഇത് സിംഗപ്പൂർ ബഫല്ലോ ഗ്രാസ് മിനിയേച്ചർ എന്നാണ് ഇതിൻ്റെ ഒറിജിനൽ പേര്. പിന്നെ പേൾ ഗ്രാസ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ സാധാരണയായിട്ട് ഇത് കേൾക്കുന്നതിൻ്റെ പേര് പേൾ ഗ്രാസ് എന്നാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒറിജിനൽ നെയിമാണ് ഞാൻ പറഞ്ഞത് സിംഗപ്പൂർ ബഫല്ലോ മിനിയേച്ചർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ പശുവിനൊക്കെ കൊടുക്കാൻ ഉപയോഗിക്കുന്ന അതിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഇതിൻ്റെ കുറച്ചൊരു ഹൈറ്റ് വെക്കുന്ന ടൈപ്പ് നമ്മളെ നാട്ടിലൊക്കെ സ്ഥിരമായിട്ട് കാണും. ഇതല്ല. അപ്പോൾ ഇത് സംഭവം പിന്നെ നമ്മളെ തൊട്ടടുത്ത വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ അവിടെ മാറ്റി നടുന്നുണ്ട് എന്ന്. അവിടുത്തെ ഒരു മെക്സിക്കൻ ഗ്രാസൊക്കെ ഒഴിവാക്കിയിട്ട് ഫുള്ള് ഈ ഒരു പുല്ല് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ വന്ന അവർ മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന പണിക്കാർ അവർ അപ്പോൾ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവർ എന്നോട് പരിചയപ്പെട്ടപ്പോൾ എൻ്റെ ഈ ചെടി ഭ്രാന്തൊക്കെ കണ്ടിട്ടാണ് തോന്നുന്നു അവരെനിക്ക് കുറച്ച് പുല്ല് ബാക്കി ഉണ്ടായിരുന്നത് തന്നതാണ്. അപ്പോൾ കണ്ടോ, ഇതിങ്ങനെ പിച്ചി പറിച്ചാണ്ടില്ലേ അതിനെ തന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോ മുരട് ഇങ്ങനെ എടുത്തിട്ട് നട്ടു കൊടുക്കുകയാണ് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് നട്ടു കൊടുത്താൽ മതി. ഇത് ഫുള്ള് റെഡിയാക്കിയിട്ടാണ് അവർ തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളവിടെ ഒരു മല പോലെയുള്ള ഭാഗത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഷീറ്റായിട്ടാണ് ഇത് കിട്ടുക. അപ്പോൾ ആ ഷീറ്റ് കൊടുന്നിട്ട് ഇതിങ്ങനെ പിച്ചിയെടുത്ത് ഇതേപോലെ ചെറിയ പീസുകളാക്കി മാറ്റിയിട്ട് അതിൻ്റെ ഓരോ മുരട് ഇങ്ങനെ കുത്തി കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അത് പിന്നെ ഒരു ഒന്നൊന്നര മാസം കൊണ്ട് വലുതായി വരും. അപ്പോൾ ഇനി നമുക്ക് അത് നമ്മളെ ഒരു മുറ്റത്തും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ട് കാണാലോ. അപ്പോൾ നമ്മളിതാ ഇവനാണ് സെറ്റാക്കാൻ പോവുകയാണ് കേട്ടോ, നമ്മളെ ഗാർഡനിൽ സെറ്റാക്കിയിട്ട്. അപ്പോൾ ഇത് സെറ്റാക്കാൻ പോകുമ്പോൾ നമ്മൾ തൈ ഇങ്ങനെ ഭംഗിയിൽ വല്ല കല്യാണത്തിനും പോണ പോലെ ഒന്നും ഒരുങ്ങി ഇറങ്ങിയിട്ട് കാര്യമില്ല. ഈ തലയൊക്കെ ചുറ്റിക്കെട്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് പ്രത്യേകിച്ച് നോമ്പല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വരട്ടെ കേട്ടോ, എന്നിട്ട് കാണാം.
അപ്പം ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നാണ്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തിടാം കേട്ടോ. അവിടെ അതിൻ്റെ ഭാഗം കുറച്ചൊന്നാണ് ക്ലീൻ ചെയ്തിടാം. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ചട്ടികളൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അവിടെയുള്ള ആ ചെടികളൊക്കെ അവിടുന്ന് പറിച്ചെടുക്കണം.
അപ്പോൾ ഇവരൊക്കെ നമുക്ക് ഇവിടുന്നാണ് മാറ്റാം. ഇത് ഇത് പറിച്ചാണ്ട് നമുക്ക് അവിടെ അപ്പുറത്തുള്ളൊരു ബോക്സില്ലേ അതിൽ കൊണ്ട് നടായിട്ടൊരു ബോക്സ് പുല്ല് ഫുള്ളും പോയിട്ടുണ്ട്. ആ വൈറ്റ് കളർ, ഇതിൻ്റെ വൈറ്റ് കളറാണ് നമ്മൾ അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനധികം വെയിലൊന്നും വേണമെന്നില്ല തോന്നുന്നു. അപ്പോൾ ഇതായി കൊണ്ടുപോയി വെക്കണം. അപ്പോൾ അത് മാറ്റി ഇത് കളയണമൊന്നുമില്ല കേട്ടോ. ഈ ഒരൊറ്റ ചെടി നമ്മൾ മിസ്സാക്കണില്ല. പിന്നെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നതാണ് ഈ ഒരു ചെടി മെക്സിക്കൻ്റെ ഇതാണ്ടോ, ഇതൊക്കെ മഴത്തുള്ളി ചാടുമ്പോൾ പൊട്ടി പോകുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർ ചോദിച്ചിട്ടുള്ള ചെടികളാണ്. അപ്പോൾ അത് അവർക്കൊക്കെ കൊടുക്കണം. ഇവിടെ അടുത്തുള്ള ഒരുപാട് പേരെന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ വൈറ്റ് കളർ ഇതാ, അവിടെ വൈറ്റ് കളറും ഉണ്ട് റോസും ഉണ്ട്. അപ്പോൾ ഏത് കളറാ ഓരോരുത്തർ ചോദിച്ചു വെച്ചാൽ അവർക്ക് ആ കളറ് അങ്ങട് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊന്നും ഞാൻ കളയൂല. പിന്നെ അതേപോലെ ഞാൻ ഇവിടെ നട്ടുകൊടുത്തിട്ടുള്ളതാണ് പൊൾക്കാഡോട്ട്. ഇതിൻ്റെ രണ്ട് കളറുണ്ട് എൻ്റെ കയ്യിൽ. ഇവിടെ ഞാൻ നട്ടിട്ടുള്ളത് റോസാണ് കേട്ടോ. അപ്പോൾ ഇതും ഒന്നും കളയില്ല, ഒരു ചെടി ഞാൻ കളയാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ നട്ട് പിടിപ്പിച്ചുണ്ടാക്കിയിട്ട് വെറുതെ കളയാൻ പാടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇവിടെ പറിച്ച് തൽക്കാലം അധികം പറിച്ച് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ശരിയാക്കാം.
അപ്പോൾ നമ്മളിതാ ഇവിടെ ഫുള്ള് ഇവിടെ ഉണ്ടായിരുന്ന പെബിൾസും പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ചപ്പും ചവറൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടോ കുറേ മണ്ണുകൾ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്നും കൂടി ഫില്ലാക്കി കൊടുക്കണം, കുറച്ചും കൂടി മണ്ണിട്ട് ഫില്ലാക്കി കൊടുക്കണം. ഈ ചെടി കളയണമെന്നില്ല കേട്ടോ, ഈ ചെടി ഇതേപോലെ തന്നെയാണ്. അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ നമ്മൾ ആ പുല്ലാണ് വെച്ച് കൊടുക്കുകയാണ്. അപ്പം അതിന് കുറച്ചും കൂടി മണ്ണിട്ട് റെഡിയാക്കണം. എന്നിട്ട് പിന്നെ അവിടെ നമ്മൾ ആ ഒരു ചട്ടി കമ്മിറ്റി വെച്ചിരുന്നല്ലോ, അതിൽ പൊട്ടിയ ചട്ടിയായിരുന്നു. ഇനി അത് മാറ്റിയിട്ട് നല്ല വലിയൊരു കലം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതന്നെ സെറ്റാക്കണം. അതാണ് കലം പറഞ്ഞതിൻ്റെ ലുക്ക് തോന്നുള്ളൂ. അപ്പോൾ അതാ മഴയൊക്കെ പെയ്തിട്ട് നമ്മളെ ഇവിടെയൊക്കെ മണ്ണായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ പെബിൾസ് കുറച്ചും കൂടി ഇങ്ങോട്ട് നീക്കിയിട്ട് പിന്നെ ഇവിടെ ഒരു റൂബി ഗ്രാസിൻ്റെ ഒരു ബോർഡർ, അതായത് ഇങ്ങനെ ഇതിന് ചുറ്റോറം റൂബി ഗ്രാസിൻ്റെ ഒരു ബോർഡർ ചെയ്യാൻ വേണ്ടി കരുതിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ടോ റൂബി ഗ്രാസ് ഇവിടെ തിക്കായി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സിൽ നിന്ന് എനിക്കിത് ഒഴിവാക്കണം. ഇവിടെ പകരം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, ഒരു ആ ഒരു വയലറ്റ് കളറിൻ്റെ വൈറ്റ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ആ വൈറ്റ് ഇതിൽ നട്ട് കൊടുക്കണം എന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഇത് ഒഴിവാക്കും വേണം. അപ്പം അത് വെറുതെ കളയണ്ട, ഇതായിട്ട് നമുക്ക് ഇവിടെ ഒരു ബോർഡർ കൊടുക്കണം. അതുപോലെ തന്നെ ആ റൗണ്ടില്ലേ, ആ റൗണ്ടിൻ്റെ ചുറ്റോറെല്ലാം ഒരു ബോർഡറും തന്നെ ഈ റൂബി ഗ്രാസ് കൊണ്ടാണ് ഞാൻ ചെയ്യാൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിതാ ഇവിടെ മണ്ണൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ആ പുല്ല് ഇതിൽ നട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ ആദ്യം പുല്ല് വെക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ ഒന്ന് കൊത്തി ഇളക്കിയിട്ട് ഇവിടെ ആ റൂബി ഗ്രാസും പിടിപ്പിച്ച് കൊടുക്കുക. അപ്പം നമുക്ക് പുല്ല് നടാല്ലേ വെച്ച് നോക്കാം. അപ്പം ഇനി നമുക്ക് ഈ പുല്ല് റെഡി ആയിട്ട് ഇവിടെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പം അതിന് അവിടുന്ന് ഇങ്ങോട്ട് ഒരു ഹോൾട്ട് പോരണ, ആ ഹോളിൽ പിന്നെ ഓരോന്നിങ്ങനെ വെച്ചാൽ മതി. അപ്പം ഞാൻ അവിടുന്ന് ഒരു ഹോൾട്ട് പോരട്ടെ.
അപ്പോൾ ഈ ഒരു പുല്ല് എനിക്ക് തന്ന അവരുടെ കമ്പനീൻ്റെ പേര് സ്കേപ്പ് ആർട്ട് ലാൻഡ്സ്കേപ്പ് എന്നാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഈ ബഫലോ ഗ്രാസ് ആവശ്യമുണ്ടെങ്കിലും ഇനി അഥവാ ലാൻഡ്സ്കേപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിലും അവരെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞാൻ അവരുടെ നമ്പർ ഇതിൻ്റെ കൂടുതൽ കൂട്ടത്തിൽ ചേർക്കാം.
പിന്നെ ഈ പുല്ല് വാങ്ങിക്കാൻ അത്യാവശ്യത്തിന് റേറ്റൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ചെറിയ പീസ് ഉണ്ടായാൽ തന്നെ അത്യാവശ്യം ഒരു ഏരിയ ഫുള്ള് കവർ ചെയ്യാൻ മാത്രം ഉണ്ടാവും കേട്ടോ. ചെറിയ ഒരു പീസ് വാങ്ങിയാൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും. പിന്നെ മെക്സിക്കോ ഗ്രാസ് മാതിരിക്കല്ല, അതോരോ ഷീറ്റായിട്ട് ഇങ്ങനെ വിരിച്ചു കൊടുക്കാനുള്ള ചെയ്യൽ. ഇതിങ്ങനെ കുത്തി കൊടുക്കലായതുകൊണ്ട് ആ ഒരു ഷീറ്റുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഏരിയ കവർ ചെയ്യാൻ കിട്ടും.
ഈ ഒരു ഗ്രാസിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിനധികം മെയിൻ്റെനൻസ് വേണ്ട. അത് നട്ട് കൊടുത്ത് അത് തിക്കായി വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പോകൂല. പിന്നെ ഇങ്ങനെ കട്ടിങ് ഒന്നും ചെയ്ത് കൊടുക്കണ്ട. മറ്റേത് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഒക്കെ ക്ലീ കട്ട് ചെയ്ത് റെഡിയാക്കി വളമൊക്കെ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഇതിന് അത്രക്കൂറ്റൊരു മെയിൻ്റെനൻസ് വരുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു ഗ്രാസിൻ്റെ പ്രത്യേകത. പിന്നെ അധികം മഴ കൊണ്ടാലും ഇതൊക്കെ ആയാലും മെക്സിക്കൻ ഗ്രാസ് പോകും. ഇത് അത്രക്കൂറ്റൊരു പരിക്കൊന്നും വരുന്നില്ല ഇതിന്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. പിന്നെ ഈ ചതലിൻ്റെ പ്രശ്നം അങ്ങനത്തെ ഒക്കെ കുറവാണ് ഈ ഒരു പുല്ലിന്. അപ്പോൾ നമ്മൾ പുല്ല് നട്ട് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ബോർഡർ റൂബി ഗ്രാസ് വെച്ചാണ്ട് ചെയ്യാനുള്ള ആ ഒരു വർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിതാ ഈ കള്ളികൾ ആദ്യം നട്ട് വെച്ചിരുന്നത് കണ്ട ഓരോ ചെടി മാത്രം നടുവിൽ മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമുക്ക് ആ പുല്ല് കുറച്ച് ബാക്കിയുണ്ട്, അത് ഒത്തിരി ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു ഭാഗം കവർ ചെയ്യാം. കാരണം അതിങ്ങനെ പറ്റി പിടിച്ച് വളരുന്ന പുല്ലാണല്ലോ. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഒരു പുല്ലുകൾ കൊടുക്കുകയാണ്. അപ്പോൾ സെൻറ്ററിൽ ഈ ഒരു ചെടി ഉണ്ടാവും, അതിൻ്റെ ചുറ്റോറം പുല്ലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ബോക്സ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അതുപോലെ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ആദ്യം ഉണ്ടായിരുന്ന ആ പെബിൾസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ട് അത്രയും ഏരിയയിൽ പുല്ല് നട്ടു കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ബാക്കിയായിട്ട് പിന്നെ ആ പെബിൾസാണ് നിരത്തി കൊടുത്തേക്കാണ്. അപ്പോൾ ഇനി ഇതിങ്ങനെ തിക്കായി വന്ന് പച്ച കളറിൽ പുല്ലും ഉണ്ടാവും, അതിൻ്റെ നടുവിൽ ചെടി ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ ആ പെബിൾസുകളൊക്കെ തിരിച്ച് അങ്ങോട്ട് തന്നെ വെക്കുകയാണ്. അപ്പോൾ അതുമ്പോൾ നിറച്ചും ചളിയാണ്, മണ്ണായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ തിരിച്ച് വെക്കണത്. അപ്പോൾ അത് രണ്ട് ബോർഡറായിട്ടാണ് വെക്കണത്. ആദ്യം ഒരു ലെയറായി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗം ആണ് ക്ലിയർ ആക്കി എടുക്കുക. അപ്പോൾ ഈ കടുക്കൊക്കെ ഒന്ന് പറിച്ച് മാറ്റണം. അപ്പോൾ ഈ കടുക്ക നമ്മൾ വെറുതെ കളയണമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് പറിച്ചാണ്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇവിടെ ഇക്കാൻ്റെ പെങ്ങളെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവൾ കുറച്ച് കടുക്ക ഇവിടെ നട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കി നടാൻ വേണ്ടിയിട്ട് ഇതാണ് കൊടുക്കുക നമുക്ക്. അപ്പോൾ അത് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ ആ കടുക്കൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ടോ. ഇനി അവിടെ അതിൻ്റെ ഇടയിൽ ഞാൻ ആദ്യം ഒരു ലെയർ പിന്നെ ടൊറേനിയ വെച്ചിരുന്നു. അതും ആ വയലറ്റ് കളറിലെ ടൊറേനിയ. അപ്പോൾ അതും ഉണ്ട്. അത് കുറച്ചൊക്കെ ഉള്ളത്. മറ്റേത് പറിച്ച് പോന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പോന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ ലെൻഡാനുണ്ടല്ലോ, അത് പിന്നെ കളയണില്ല.
അപ്പോൾ ചെടിയൊക്കെ പറിച്ച് കഴിഞ്ഞപ്പോൾ അതിന്റെ ഉള്ളിൽ നല്ല അടിപൊളി ഒരു മാങ്ങ. പക്ഷെ നോമ്പായതുകൊണ്ട് നമുക്കിപ്പോൾ കഴിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ ഭയങ്കര ക്ഷീണം. ഇപ്പോൾ സൗണ്ട് ഇങ്ങനെ ഡയറക്റ്റ് സൗണ്ട് ഇടൽ നടക്കണില്ല, കാരണം പണിയെടുക്കുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ സംസാരിക്കൽ കഴിയണില്ല. അതുകൊണ്ട് ഞാൻ അതൊക്കെ നിർത്തിയിട്ട് വെറും വീഡിയോ എടുക്കൽ മാത്രമാണ് ചെയ്യണത്. ഇനി നമുക്ക് സൗണ്ട് പിന്നെ ഇടായിരുതി. അപ്പോൾ ആ റൗണ്ട് നമ്മൾ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടോ. ഇനി അവിടുന്ന് കുറച്ച് മെറ്റൽ ഇങ്ങോട്ട് നീക്കിയിട്ട് അവിടെയാണ് നമ്മൾ ആ റൂബി ഗ്രാസ് കൊണ്ട് ഒരു ബോർഡർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ തീരെ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ മെറ്റലൊക്കെ ഒന്ന് നീക്കി കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെ ഒരു ബോർഡർ റൂബി ഗ്രാസ് ചെയ്യും. അതിന് ശേഷം അതിന്റെ ഉള്ളിലുള്ള ആ ഒരു മണ്ണൊക്കെ ഒന്ന് കൊത്തി ഇളക്കിയതിന് ശേഷം അവിടെ കുറച്ചും കൂടി മണ്ണിടണം. ആ ലെൻഡാനന്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരു ഉയരം വെച്ചിട്ട് ബാക്കിയുള്ള ഭാഗമൊക്കെ ഒന്ന് സ്ലോപ്പാക്കി കൊടുത്തിട്ടാണ് അതിലാണ് പുല്ല് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണൊക്കെ കൊടുന്ന് നിറച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ലെവലാക്കി കൊടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് വെച്ചാൽ അതൊക്കെ ഒന്ന് ലെവലാക്കി കൊടുത്തിട്ട് അതിൽ ആ പുല്ല് നടാം. അതിന്റെ ബാക്കി ഭാഗത്ത് ആ ഒരു റൗണ്ടിൽ റൂബി ഗ്രാസും നട്ടു കൊടുക്കുക. അപ്പോൾ റൂബി ഗ്രാസൊക്കെ ഞാനവിടെ വെട്ടിക്കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി റൂബി ഗ്രാസും പുല്ലൊക്കെ നട്ടിട്ട് കാണാം.
അപ്പോൾ ഇതാ നമ്മൾ റൂബി ഗ്രാസും ബഫല്ലോ ഗ്രാസും ഒക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ പെബിൾസും അതിന്റെ ചുറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ പണികളൊക്കെ തീർത്തു. ഇനി നമുക്കിത് കുറച്ച് വളർന്നിട്ട് കാണാം. അപ്പോൾ ഏകദേശം ഇരുപത് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത് കാണിക്കണത്. അപ്പോൾ ഒത്തിരി മഴയൊക്കെ ആയിരുന്നു, എന്നാലും പുല്ലൊന്നും പോവാതെ തന്നെ നല്ല പോലെ പിടിച്ച് നിന്നിട്ടുണ്ട്. റൂബി ഗ്രാസ് ഒന്നും ചീഞ്ഞ് പോയിട്ടില്ല, ഉണങ്ങിപ്പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അതാ ഇവിടെ ഒരു ബോർഡർ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ആകെ അങ്ങനെ തൂങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫുള്ളൊന്ന് കട്ട് ചെയ്ത് ഞാൻ, എന്നാലും അത്യാവശ്യം പിന്നെയും വളർന്നിട്ടുണ്ട്. അന്ന് തന്നെ അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിരുന്നു. ഇപ്പം അതും വളർന്നു വന്നിട്ടുണ്ട്. ഇനി അതൊന്നും കൂടി ഷേപ്പാക്കി എടുക്കാനുണ്ട്. പിന്നെ അതാ ഈ ഒരു ലെൻഡാന ഉണ്ടോ, അതും തന്നെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പി വി സി പൈപ്പൊക്കെ വെച്ച് സെറ്റാക്കണം. അത് ഞങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ അതാ ഈ ഒരു മൂച്ചിയിൽ ഞാൻ പത്ത് മണി ചെടികൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ മഴ കാരണം കുറച്ച് ഡള്ളായിട്ടുണ്ട് അത്. അപ്പോൾ അതും ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു ഗാർഡൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. പിന്നെ നമ്മളവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെർട്ടിക്കൽ ഗാർഡൻ അത് അവിടുന്ന് എടുത്തിട്ട് നമ്മൾ ഫ്രണ്ടിലെ മുറ്റത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോൾ അവിടെ ഇല്ല, അതവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ പുല്ലുകളും നല്ല പോലെ തന്നെ വളർന്നിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല പോലെ സ്പ്രെഡായി നല്ല ക്ലിയറായി വരണമെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു രണ്ട് മാസമെങ്കിലും പിടിക്കും. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.